KakkiriPookkiri. കാക്കിരിപൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരിപൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരിപൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത്, കാക്കിരിപൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരിപൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരിപൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരിപൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരിപൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരിപൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരിപൂക്കിരി തേൻ തുള്ളികളീ നാവിന് സമ്മാനം. കാക്കിരിപൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരിപൂക്കിരി തേൻ തുള്ളികളീ നാവിന് സമ്മാനം.